കണ്ണൂർ പാർലമെന്റ് മണ്ഡലം എൻ.ഡി.എ സ്ഥാനാർത്ഥിയായി സി.രഘുനാഥ് മത്സരിക്കും. പ്രതീക്ഷിച്ചതുപോലെ കണ്ണൂരിൽ സി.രഘുനാഥ് തന്നെ എൻ.ഡി.എ സ്ഥാനാർത്ഥിയായി എത്തുന്നു. ഡിസിസി മുൻ സെക്രട്ടറിയായ ഇദ്ദേഹം ഡിസംബർ അവസാനമാണ് ബിജെപി അധ്യക്ഷൻ ജെ.പി നഡ്ഡയിൽ നിന്ന് അംഗത്വം സ്വീകരിച്ചത്. പിറകെ ബിജെപി ദേശീയ സമിതി അംഗവുമായി. കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ധർമ്മടത്ത് പിണറായി വിജയനെതിരെ കോൺഗ്രസ് സ്ഥാനാർത്ഥിയായിരുന്നു രഘുനാഥ്. നേതൃത്വവുമായുള്ള അഭിപ്രായ ഭിന്നതകളെ തുടർന്നായിരുന്നു കോൺഗ്രസ് വിട്ടത്. കെ സുധാകരന്റെ അനുയായിയായിരുന്നു. കോൺഗ്രസിന്റെ സാധാരണ പ്രവർത്തകരുമായി നല്ല വ്യക്തിബന്ധം പുലർത്തുന്ന രഘുനാഥിന് ഇനി വോട്ടാക്കി മാറ്റാനാകുമോ എന്നാണ് ബിജെപിയുടെ നോട്ടം. ബംഗളൂരു ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന മെഡിക്കൽ ആർക്കിടെക്ചറൽ കമ്പനിയായ മെഡിക സിസ്റ്റംസ് പ്രൈവറ്റ് ലിമിറ്റഡ് കമ്പനിയുടെ എംഡിയാണ് രഘുനാഥ്. Government Brennen College Union Chairman, Kannur SN College Councillor, Calicut University Senate അംഗം, കാനന്നൂർ Public Library President, TRAC Kannur President, Senior Brennen Alumni President എന്നീ നിലകളിൽ പ്രവർത്തിച്ചു. ഗവൺമെന്റ് ബ്രണ്ണൻ കോളേജിൽ നിന്ന് ബിരുദവും എസ്എൻ കോളേജിൽ നിന്ന് സാമ്പത്തിക ശാസ്ത്രത്തിൽ ബിരുദാനന്തര ബിരുദവും നേടി. ചക്കരക്കൽ മാൻപ സ്വദേശിയാണ് 67-കാരനായ രഘുനാഥ്. FIRST ONE NEWS, Kannur.
BJP നേതൃത്വവും എൻഡിഎ നേതൃത്വവും എന്നെ ഈ സ്ഥാനത്തേക്ക് നിയോഗിച്ചതിൽ ആദ്യമായി അഖിലേന്ത്യാ ബിജെപി കമ്മിറ്റിക്കും എൻഡിഎയുടെ സംസ്ഥാന സമിതിക്കും പാർട്ടിയുടെ സംസ്ഥാന ജില്ലാ നേതാക്കന്മാർക്കും ആദ്യമായി നന്ദിയും സ്നേഹവും ഞാൻ അറിയിക്കുകയാണ്. ഞാനിവിടെ സ്ഥാനാർത്ഥിയായി വരുന്നത് വിജയിച്ചു പോകാൻ തന്നെയാണ്. മോദിജിയുടെ ഗ്യാരണ്ടി കേരളത്തിന്, ആ മുദ്രാവാക്യം ഉയർത്തിക്കൊണ്ട് പുതുതായി ചിന്തിക്കുന്ന പുതിയ തലമുറയിൽപ്പെട്ട ലക്ഷക്കണക്കിന് വരുന്ന യുവാക്കളുടെ പ്രതീകമായി അവരുടെ വോട്ട് സമാഹരിച്ചുകൊണ്ട് കേരളത്തിൽ പുതിയൊരു മാറ്റത്തിനായി ഇന്ത്യ രാജ്യത്ത് മൂന്നാമതും അധികാരത്തിൽ വരാൻ പോകുന്ന മോഡിജിയുടെ കരങ്ങൾക്ക് ശക്തി പകരാൻ കേരളത്തിൽ നിന്ന് വിജയിച്ചു വരുന്ന ഒരാളായി തന്നെയാണ് ഞാൻ ഈ തെരഞ്ഞെടുപ്പിനെ നോക്കിക്കാണുന്നത്.
സ്വാതന്ത്ര്യ സമരത്തിന്റെ ചരിത്രമുറങ്ങുന്ന, ഒട്ടനേകം കലകൾക്ക് ജന്മം നൽകിയ, സർവമത സാഹോദര്യത്തിന്റെ പവിത്രമോതിരത്തിന്റെ ഈറ്റില്ലമായ പയ്യന്നൂരിൽ പാരമ്പര്യ തനിമയുള്ള പ്രശസ്ത സ്വർണ്ണാഭരണശാല. 4 പതിറ്റാണ്ടുകളായി നല്ലവരായ നാട്ടുകാരുടെ അഭീഷ്ടത്തിനനുസരിച്ച് സ്വർണ്ണാഭരണങ്ങൾ സ്വന്തം ഫാക്ടറിയിൽ നിർമ്മിച്ചു നൽകുന്ന സ്ഥാപനം. പരമ്പരാഗത ശൈലിയിലുള്ള പാലക്ക നെക്ലസ്, കമ്മൽ, നാഗപടം നെക്ലസ്, മുല്ലമാല, മാങ്ങമാല, കാശുവള, ലക്ഷ്മിവള തുടങ്ങി അനേകം ആന്റിക് കളക്ഷനുകൾ. പുതുതലമുറയുടെ ഇഷ്ടത്തിനൊത്ത കമ്മലുകൾ, വളകൾ, മോതിരങ്ങൾ, മാലകൾ. BIS hallmark jewellery. Appusons Gold House, പഴയ ബസ് സ്റ്റാൻഡ്, പയ്യന്നൂർ. അപ്പുസൺസ് കിഡ്സ് ജ്വല്ലറി, പുതിയ ബസ് സ്റ്റാൻഡ്, പയ്യന്നൂർ.